State Institute of Educational Technology അവതരിപ്പിക്കുന്ന വിദ്യാഭ്യാസ പരിപാടിയിലേക്ക് സ്വാഗതം.
असतो मा सद्गमय, तमसो मा ज्योतिर्गमय, मृत्योर्मा अमृतं गमय।
असतो मा सद्गमय, तमसो मा ज्योतिर्गमय, मृत्योर्मामृतं गमय। असतो मा सद्गमय, तमसो मा ज्योतिर्गमय।
वन्दे मातरम्, वन्दे मातरम्।
മഹാകവി പി കുഞ്ഞിരാമൻ നായർ കേരളീയതയുടെ കവിയാണ്. ആധുനിക മലയാള സാഹിത്യത്തിലെ എണ്ണപ്പെട്ട കവിയായ അദ്ദേഹം കുട്ടികളുടെ കളിക്കൂട്ടുകാരനായിരുന്നു. കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകവും പ്രകൃതി ലാവണ്യവുമാണ് പി കവിതയുടെ മൗലിക ഭാവങ്ങൾ. കവിത, പ്രബന്ധങ്ങൾ, നാടകങ്ങൾ, ആത്മകഥകൾ, ജീവചരിത്രങ്ങൾ തുടങ്ങി പല വിഭാഗങ്ങളിലായി 120-ലേറെ കൃതികൾ അദ്ദേഹത്തിന്റേതായിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാടിനടുത്തുള്ള പനയന്തട്ട തറവാട്ടിൽ 1906 ഒക്ടോബർ 25-ന് പി കുഞ്ഞിരാമൻ നായർ ജനിച്ചു. കാഞ്ഞങ്ങാട്ട് വെള്ളിക്കോത്ത് പുറവങ്കര തറവാട്ടിലെ കുഞ്ഞമ്പു നായരായിരുന്നു അച്ഛൻ. അമ്മ കുഞ്ഞമ്മയമ്മ. അച്ഛനമ്മമാരുടെ മൂത്ത മകനായിരുന്നു കുഞ്ഞിരാമൻ. വെള്ളിക്കോത്ത് കുന്നുമ്മലുള്ള പിതൃഗൃഹത്തിൽ ബാല്യം. 5 വയസ്സാകുന്നതിന് മുൻപ് തന്നെ കുഞ്ഞിരാമൻ എന്ന കുഞ്ഞിയെ സ്കൂളിൽ ചേർത്തു. ആദ്യകാല വിദ്യാഭ്യാസം നാട്ടെഴുത്തച്ഛന്മാരുടെ കീഴിലും വെള്ളിക്കോത്ത് സർക്കാർ ഗ്രാൻഡ് സ്കൂളിലുമായിട്ടായിരുന്നു. വികൃതിയായ കുഞ്ഞിയുടെ നാട്ടുപള്ളിക്കൂടത്തിലെ പഠനം 12-ാം വയസ്സിൽ മാതാപിതാക്കൾ അവസാനിപ്പിച്ചു.
കുഞ്ഞിരാമന്റെ അച്ഛൻ സംസ്കൃത പണ്ഡിതനായിരുന്നു. അമ്മ കീർത്തനങ്ങൾ ധാരാളം രചിച്ചിട്ടുണ്ട്. മകൻ സംസ്കൃതം പഠിക്കട്ടെ എന്ന് അച്ഛൻ തീരുമാനിച്ചു. കുഞ്ഞിരാമൻ സംസ്കൃതവും ആയുർവേദവും പഠിച്ചുവെങ്കിലും ഇടയ്ക്കുവെച്ച് അതും മുടങ്ങി. പട്ടാമ്പിക്കടുത്ത് പെരുമുടിയൂരിൽ പ്രവർത്തിച്ചുവന്ന സംസ്കൃത വിദ്യാലയം ഏറെ പ്രശസ്തമായിരുന്നു. പട്ടാമ്പിയിൽ പുന്നശ്ശേരി നമ്പി നീലകണ്ഠ ശർമ്മയായിരുന്നു സംസ്കൃതത്തിൽ ആദ്യ ഗുരു. 1.5 വർഷത്തെ സംസ്കൃത പഠനത്തിനുശേഷം തിരികെ നാട്ടിലെത്തിയ കുഞ്ഞിരാമൻ വീണ്ടും നാട്ടെഴുത്തച്ഛൻ്റെ അടുത്ത് പഠിക്കുകയും തുടർന്ന് പട്ടാമ്പിയിലെ സംസ്കൃത കലാലയത്തിൽ തന്നെ തിരിച്ചെത്തി പഠനം തുടരുകയും ചെയ്തു. 1921 പുന്നശ്ശേരി ഗുരുകുലത്തിൽ സാഹിത്യ ശിരോമണി പ്രവേശന ക്ലാസ്സിൽ കുഞ്ഞിരാമൻ വിദ്യാർത്ഥിയായി. പട്ടാമ്പിയിലെ മനോഹരമായ പ്രകൃതി കുഞ്ഞിരാമനെ വളരെയധികം സ്വാധീനിച്ചു. നിളാനദിയും ഈങ്ങയൂർ കുന്നും ഈഹാപുരേശ്വരി ക്ഷേത്രവും കരിമ്പനകളും പറമ്പുകളും നാട്ടിടവഴികളും കുഞ്ഞിരാമന്റെ മനസ്സിൽ ചലനങ്ങളുണ്ടാക്കി. കവിതയുടെ ലോകത്തിലേക്ക് കുഞ്ഞിരാമൻ കടന്നത് അവിടെ വച്ചാണ്. ആദ്യ കവിത രചിക്കുന്നതും അവിടെ വച്ചാണ്. 14-ാം വയസ്സിൽ രചിച്ച പ്രകൃതിഗീതം എന്ന ആ കവിത KS Ezhuthachan എന്ന സുഹൃത്ത് കണ്ടെടുത്ത് പൈങ്കിളി മാസികയിൽ പ്രസിദ്ധീകരിച്ചു. കുഞ്ഞിരാമനിലെ കവിക്ക് ഇതൊരു അംഗീകാരമായിരുന്നു. പഠിത്തത്തിനിടയിൽ കവിതയുടെ ഒരു മഹാപ്രവാഹം തന്നെ കുഞ്ഞിരാമനിലുണ്ടായി. മലയാള സാഹിത്യത്തിന് പട്ടാമ്പി കോളേജ് നൽകിയിട്ടുള്ള സംഭാവനകൾ വളരെ വലുതാണ്. പട്ടാമ്പി സംസ്കൃത കോളേജിൽ പുന്നശ്ശേരി നമ്പിയുടെ ശിഷ്യനായി 8 കൊല്ലത്തെ കലാലയ വിദ്യാഭ്യാസം കുഞ്ഞിരാമൻ നടത്തിയിട്ടുണ്ട്. കുഞ്ഞിരാമൻ നായരുടെ നിളാതീരത്ത് മുടങ്ങിയ പഠനം തുടർന്നത് കാവേരിക്കരയിലെ തഞ്ചാവൂരിലാണ്. 1927 അവിടെയെത്തി. തഞ്ചാവൂരിനടുത്ത് തിരുവയ്യാറിലെ പ്രശസ്തമായ കല്യാണമാല കോളേജായിരുന്നു പഠനകേന്ദ്രം. 3 വർഷം തഞ്ചാവൂർ സംസ്കൃത പാഠശാലയിൽ ചേർന്ന് കാവ്യമീമാംസാദികളിൽ അവഗാഹം നേടി. സംസ്കൃത വ്യാകരണവും വേദാന്തവും പഠിച്ചത് അവിടെ വച്ചാണ്. നല്ല സംസ്കൃത പദ്യങ്ങൾ എഴുതിയിരുന്ന യുവകവിയെ അധ്യാപകർ മമതയോടെയാണ് കണ്ടിരുന്നത്. തഞ്ചാവൂരിൽ പഠിക്കുമ്പോൾ രാഷ്ട്രീയത്തിന്റെ ചൂടും വെളിച്ചവും മനസ്സ് ഏറ്റുവാങ്ങിയിരുന്നു. അതൊക്കെ കവിപ്രതിഭയെ കൂടുതൽ പ്രചോദിപ്പിക്കുകയുണ്ടായി. ഒട്ടനവധി സ്വാതന്ത്ര്യസമര ഗാനങ്ങൾ ഇക്കാലത്ത് രചിക്കുകയുണ്ടായി.
1928 മെയ് 28-ന് പയ്യന്നൂരിൽ നടന്ന നാലാം കേരള രാഷ്ട്രീയ മഹാസമ്മേളനത്തിലെ വിശിഷ്ടാതിഥി ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ഈ സമ്മേളനത്തിൽ യുവകവിയായ കുഞ്ഞിരാമൻ ഹരിജനഗാനം എന്ന കവിത അവതരിപ്പിച്ചത് ശ്രദ്ധേയമായിരുന്നു.
കടലും മലയും സാരമൊരു മത പുതുപൂരം കൊടികേറും സുന്ദ.
പഠനത്തിൽ പുറകിലായിരുന്ന കുഞ്ഞിരാമന് കിട്ടിയ അഭിനന്ദനവും പത്രവാർത്തയും അച്ഛനിലും ബന്ധുക്കളിലും മതിപ്പും സന്തോഷവുമുണ്ടാക്കി. 1930-ൽ കവിയുടെ 24-ാം വയസ്സിൽ പ്രഥമകൃതി ചാരിത്രരക്ഷ പുറത്തിറങ്ങി. അതേ വർഷം മുതൽ ഏതാണ്ട് കാൽ നൂറ്റാണ്ട് കാലം മദ്രാശി സർക്കാരിന്റെ വിദ്യാഭ്യാസ വകുപ്പ് ഹൈസ്കൂൾ ക്ലാസുകളിലേക്കുള്ള പാഠപുസ്തകമായി ഈ ഗ്രന്ഥം അംഗീകരിച്ചിരുന്നു. പി കുഞ്ഞിരാമൻ നായരുടെ അച്ഛൻ കാഞ്ഞങ്ങാട് വെള്ളിക്കോത്ത് വിജ്ഞാനദായിനി എന്നൊരു വിദ്യാലയം സ്ഥാപിച്ചു. അദ്ദേഹത്തിന്റെ മരുമകനും പണ്ഡിതനുമായ വിദ്വാൻ പി കേളുനായരായിരുന്നു വിജ്ഞാനദായിനിയുടെ ചുമതലക്കാരൻ. കേളുനായരുടെ ആകസ്മിക നിര്യാണം എല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തുകയും തുടർന്ന് അച്ഛന്റെ നിർദ്ദേശമനുസരിച്ച് കാഞ്ഞങ്ങാട് സംസ്കൃത സ്കൂളിൽ പി കുഞ്ഞിരാമൻ നായർ അധ്യാപകനാവുകയും ചെയ്തു. കുറച്ചുകാലം കവിതയോടൊപ്പം നാടകങ്ങളും എഴുതി. നാടക അഭിനയവുമുണ്ടായിരുന്നു. സ്വാതന്ത്ര്യസമരത്തിൽ പങ്കെടുത്തു. പുസ്തകങ്ങൾ തുടർച്ചയായി പ്രസിദ്ധം ചെയ്തു. അതിനുശേഷം കണ്ണൂരിലെത്തി നവജീവൻ എന്ന പ്രതിപക്ഷ പത്രം തുടങ്ങി. ദേശാടനം നടത്തി നാടോടിയായി സാഹിത്യരചനയിൽ മാത്രം ശ്രദ്ധ പതിപ്പിച്ചിരുന്ന കുഞ്ഞിരാമൻ നായർ ഒരിക്കൽ തിരുവില്വാമലയിലെത്തി. തിരുവില്വാമലയും പരിസര പ്രദേശങ്ങളും കവിയെ വളരെയധികം സ്വാധീനിച്ച സ്ഥലങ്ങളാണ്. കണ്ണൂരിലെ കൂടാളി ഹൈസ്കൂളിൽ 1947-ൽ പി കുഞ്ഞിരാമൻ നായർ അധ്യാപകനായി. 1949-ൽ നീലേശ്വരത്ത് വെച്ച് നടന്ന സാഹിത്യ പരിഷത്ത് സമ്മേളനത്തിൽ കുഞ്ഞിരാമൻ നായർക്ക് നീലേശ്വരം രാജാവ് ഭക്തകവി എന്ന ബഹുമതി പ്രഖ്യാപിച്ചു. 1959-ൽ കളിയച്ഛൻ എന്ന കാവ്യസമാഹാരത്തിന് കേരള സാഹിത്യ അക്കാദമിയുടെ പ്രഥമ കാവ്യ പുരസ്കാരം ലഭിച്ചു. 1954-ൽ പ്രസിദ്ധപ്പെടുത്തിയ ഈ കൃതിക്ക് മദ്രാസ് സർക്കാരിന്റെ മലയാള കൃതിക്കുള്ള പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. 12 വർഷത്തെ കൂടാളി സേവനത്തിന് ശേഷം 1961 ജൂലൈ അവസാനമാണ് പി കുഞ്ഞിരാമൻ നായർ കൊല്ലങ്കോട് രാജാസ് ഹൈസ്കൂളിൽ അധ്യാപകനായി എത്തുന്നത്.
1967 മാർച്ചിൽ അദ്ദേഹം ജോലിയിൽ നിന്ന് വിരമിച്ചുവെങ്കിലും തുടർന്നും 5 വർഷക്കാലം അദ്ദേഹം കൊല്ലങ്കോട് പരിസരത്ത് തന്നെ താമസിച്ചു. മധ്യവയസ്സിന് ശേഷം ആസ്തികനായി മാറിയ കവിക്ക് ആധ്യാത്മിക ആചാര്യനും സാഹിത്യകാരനും കൊല്ലങ്കോട്ടുകാരനുമായ പണ്ഡിറ്റ് പി ഗോപാലൻ നായർ ഗുരുതുല്യനായിരുന്നു. തന്റെ ശിഷ്യനായ കൊല്ലങ്കോട് രാജാവ് പത്മനാഭവർമ്മയോട് കുഞ്ഞിരാമൻ നായരെ കൊല്ലങ്കോട് രാജാസ് ഹൈസ്കൂളിൽ അധ്യാപകനാക്കാൻ ഗോപാലൻ നായരാണ് ശുപാർശ ചെയ്തത്. കുഞ്ഞിരാമൻ നായരെ കേരളം ഏറെ തിരിച്ചറിയുന്നത് കൊല്ലങ്കോട്ടെ വാസക്കാലത്തായിരുന്നു. കൊല്ലങ്കോട്ടുകാർക്ക് എക്കാലത്തും പ്രിയപ്പെട്ടയാളായിരുന്നു അവരുടെ കവി മാസ്റ്റർ. കൊല്ലങ്കോട്ടെ പ്രകൃതിയും ക്ഷേത്രങ്ങളും ഒക്കെ നിത്യസഞ്ചാരിയായിരുന്ന കവിയെ ഏറെ സർഗാത്മകനാക്കി. താമരക്കുളങ്ങളും താമരക്കോഴികളും മുളങ്കാടുകളും വിശാല വയലേലകളും നിറഞ്ഞ ഈ തെന്മല താഴ്വാരം കവിക്ക് ഏറെ പ്രിയപ്പെട്ടതായിരുന്നു. പൂക്കളവും താമരത്തോണിയുമെല്ലാം ഇക്കാലത്തെ രചനകളാണ്. കവിയുടെ കാൽപ്പാടുകൾ എഴുതുന്ന കാലത്ത് കവിയുടെ താമസം കൊല്ലങ്കോട്ടും പാലക്കാട്ടുമായിരുന്നു. കൊല്ലങ്കോട്ടെയും ചുറ്റുപാടുമുള്ള ഗ്രാമങ്ങളിലെയും വയൽ വരമ്പുകളെല്ലാം കവിക്ക് ചിരപരിചിതമായിരുന്നു. 1963 കൊച്ചി പരീക്ഷിത് രാജാവിൽ നിന്ന് സാഹിത്യ നിപുണ സ്ഥാനം ലഭിക്കുന്നതും 1966 ഷഷ്ടിപൂർത്തി ആഘോഷം ഗുരുവായൂരും കാഞ്ഞങ്ങാട്ടും വെച്ച് നടത്തുന്നതുമൊക്കെ കവി കൊല്ലങ്കോട്ടുണ്ടായിരുന്ന കാലഘട്ടത്തിലാണ്. താമരത്തോണി എന്ന കാവ്യസമാഹാരത്തിന് 1966 ലഭിച്ച കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരമായിരുന്നു കൊല്ലങ്കോട് ജീവിതകാലത്തെ ഒരു പ്രധാന സംഭവം. രാജാസ് ഹൈസ്കൂളിൽ കഥകളി പഠനത്തോടൊപ്പം കഥകളി പഠന ക്ലാസുകളും നടത്തിയിരുന്നു. കുഞ്ഞിരാമൻ നായരുടെയും ഇയ്യങ്കോട് ശ്രീധരന്റെയും ശ്രമഫലമായി അതൊരു കഥകളി കളരിയാക്കി. കവിക്ക് കൊല്ലങ്കോട്ട് തിരക്കേറിയ ജീവിതമായിരുന്നുവെങ്കിലും കവിത അനർഗളമായി പ്രവഹിച്ചുകൊണ്ടിരുന്നു. സൗന്ദര്യദേവത, താമരത്തേൻ, നിർവാണനിശ, മലനാടിന്റെ മഹാസന്ദേശം, മണൽത്തരിയുടെ ചിരി എന്നീ കൃതികളും ഇവിടുത്തെ വാസത്തിനിടയിലാണ് വെളിച്ചം കണ്ടത്. തിരുവില്വാമലയും ലക്കിടിയും നിളയുമൊക്കെ കവിയുടെ ആകർഷണ കേന്ദ്രങ്ങളായി തുടർന്നുവെങ്കിലും കവി നിത്യസഞ്ചാരം തുടർന്നു. 1972 സാഹിത്യപ്രവർത്തക സഹകരണ സംഘം കവിയുടെ കാൽപ്പാടുകൾ പ്രസിദ്ധീകരിച്ചു.
തെരഞ്ഞെടുത്ത കവിതകൾ രഥോത്സവം എന്ന പേരിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടു. തന്റെ തിരക്കേറിയ കാവ്യജീവിതം തുടരുന്നതിനിടയിൽ 1978 മെയ് മാസം 27-ന് ശനിയാഴ്ച പുലർച്ചെ തിരുവനന്തപുരം CP സത്രത്തിലെ 44-ാം നമ്പർ മുറിയിൽ വെച്ച് ഹൃദയസ്തംഭനം മൂലം കവി അന്തരിച്ചു. അദ്ദേഹത്തിന് പ്രിയപ്പെട്ട നിളാതീരത്ത് തന്നെ അന്ത്യവിശ്രമം ഒരുക്കപ്പെട്ടു. ഒരു മഴത്തുള്ളിയോട് പോലും കുശലപ്രശ്നം ചെയ്യാൻ മുതിരുന്ന ഒരു കൊച്ചുകുട്ടിയെ ഒരു മുതിർന്ന കവി മനസ്സിൽ പി കുഞ്ഞിരാമൻ നായർ കൊണ്ടു നടന്നിരുന്നു. മഴത്തുള്ളിയോട് മാത്രമല്ല, കാറ്റിനോടും കുയിലിനോടുമെല്ലാം കിന്നാരങ്ങൾ പറയുന്ന പിയുടെ കുട്ടിക്കവിതകൾ കുട്ടികൾക്കു വേണ്ടി വലിയവർ എഴുതുന്ന ബാലസാഹിത്യത്തിൽ നിന്ന് തീർത്തും വേറിട്ട് നിൽക്കുന്നു.
പ്രഭാതത്തിൻ മുമ്പു തന്നെ എഴുന്നേൽക്കണമെപ്പോഴും അക്കൊച്ചുവെള്ളി നക്ഷത്രം നേരത്തെ ഉണരുന്നവൻ.
കേരളീയതയുടെ ആഴങ്ങൾ തേടുകയും സൗന്ദര്യത്തിന്റെ നിത്യകന്യകയെ ആരാഞ്ഞലഞ്ഞ് നിത്യസഞ്ചാരിയാവുകയും ചെയ്ത പി കുഞ്ഞിരാമൻ നായർക്ക് മലയാള കവിതയിൽ സുപ്രധാനമായ ഇടമുണ്ട്. 100% കേരളത്തിന്റെ കവിത എന്ന വിശേഷണം അർഹിക്കുന്നവയാണ് പിയുടെ കവിതകൾ. കേരളീയ ജീവിതത്തെയും പ്രകൃതിയെയും ഒന്നിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പറന്നുപോയ പൂത്തിരുവാതിരയെക്കുറിച്ചും പൊയ്പോയ പൊന്നോണത്തെക്കുറിച്ചും തേടി അലഞ്ഞുവരുന്ന വിഷുവേലനാളിനെക്കുറിച്ചും അദ്ദേഹം പാടുമ്പോൾ കേരളത്തിലെ പ്രകൃതിയും കേരളീയ ജീവിതവും ഒപ്പം നമ്മുടെ മുന്നിലേക്ക് ആനയിക്കപ്പെടുന്നു.
തേവർ മാതേവർ ഇങ്ങെഴുന്നള്ളുമ്പോൾ പൂവിളിക്കാത്തതെന്തു കിളികളെ? കാനന നിർച്ഛരികളെ നിങ്ങളും തേനൂറന്നോരാ പാട്ടു മറന്നുവോ? കാനന നിർച്ഛരികളെ നിങ്ങളും തേനൂറന്നോരാ പാട്ടു മറന്നുവോ? കൊച്ചു മൺകുടിൽ മുറ്റത്തു വന്നിളം മത്തവള്ളി നിറകുടം വയ്ക്കുമ്പോൾ നാണമൊന്നു കൈകൊട്ടിക്കളിക്കുവാൻ നാണമോ വളർശീമച്ചെടികളെ?
മാമലനാടു പൊന്നാൽ ചമയിക്കും മാബലിത്തേരുരുളൊലി പൊങ്ങുമ്പോൾ ചമ്പകപ്പുലർ പൊൻവെയിൽ നാളത്തിൽ തുമ്പികൾ തൻ വിമാനം ഉയരുമ്പോൾ നൃത്തമാടാത്തതെന്തീ ഇളം കാറ്റിൽ മുത്തണിമല നാട്ടിലെ പൂക്കളെ. പ്രാണനിൽ തേൻ തുടിക്കാൻ വരുന്നതാമോണ നാളിനെ നിങ്ങൾ മറന്നാലും ഓണമെന്നും വെടിയില്ല നിങ്ങളെ, ഓണമെന്നും മറക്കില്ല നിങ്ങളെ കാത്തിരിക്കുന്നതാരെയോ പൊന്നോണക്കോടി കാണാത്ത താളും തകരയും ചന്തയിൽ നിന്നു താനോ വയൽ കടന്നന്തിക്കാറ്റേ കിതച്ചു വരുന്നു നീ.
ജീവിതം തന്നെ ഒരു യാത്രയായിരുന്നു മഹാകവി പി കുഞ്ഞിരാമൻ നായർക്ക്. കവിയുടെ കാൽപ്പാടുകൾ എന്ന ആത്മകഥയിലൂടെ സ്വന്തം ഹൃദയത്തിന്റെ ഉള്ളറകളിലേക്ക് നോക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. തന്നോട് തന്നെയുള്ള സംവാദമായിരുന്നു അദ്ദേഹത്തിന് മിക്കപ്പോഴും സാഹിത്യരചന. ജീവിതയാത്രയെ ആത്മാലാപത്തോടെയും ചിലപ്പോൾ ആത്മരോഷത്തോടെയും അദ്ദേഹം നോക്കിക്കാണുന്നു. കവിത തേടി നിളാനദിയുടെ തീരത്തിലും നിലാവിന്റെ വഴിവെളിച്ചത്തിലും ക്ഷേത്രപ്രാന്തങ്ങളിലും അനുസ്യൂതമായി സഞ്ചരിച്ച കവി പിന്നിട്ട കാൽപ്പാടുകളിലേക്ക് തിരിഞ്ഞു നോക്കുകയാണ് കവിയുടെ കാൽപ്പാടുകൾ എന്ന കൃതിയിലൂടെ. അദ്ദേഹത്തിന്റെ ഭാഷ ഗദ്യത്തിലും പദ്യത്തിലും മനോഹരമാണ്. പലപ്പോഴും ഭാഷയ്ക്കുള്ളിൽ മറ്റൊരു ഭാഷ സൃഷ്ടിക്കപ്പെടുന്ന മനോഹരമായ കാഴ്ച നമുക്ക് ഇതിൽ കാണാൻ കഴിയും. ഗദ്യത്തിൽ വ്യാകരണദൃഷ്ട്യാ അപൂർണങ്ങളെന്ന് തോന്നുന്ന കൊച്ചു കൊച്ചു വാക്യങ്ങൾ ആധിപത്യം വഹിച്ചു നിൽക്കുന്നു. അകലെ കരിമേഘങ്ങൾ, കാട്ടുപോത്തിന്റെ പറ്റം മേയുന്ന കടും നീലമല, ഋതുസുന്ദരികൾ മാറി മാറി വന്ന് കൂടാരമടിക്കുന്ന പച്ചത്താഴ്വര, കുന്നിൻ ചെരുവിലെ വെൺകളിവീടുകൾ, കൊറ്റിയും കുളക്കോഴിയും മൺമറഞ്ഞ മലനാടിന്റെ കഥ പറയുന്ന പുഞ്ചവയലുകൾ, കൊഴിഞ്ഞുവീണ പൂക്കാലമോർക്കുന്ന താമരക്കുളം, ജീവിതമരണങ്ങളുടെ തോളിൽ കൈവച്ച് ചിരിച്ചു നിൽക്കുന്ന അന്തിനക്ഷത്രം, പനിനീർപ്പൂവിന്റെ ഹൃദയത്തുടിപ്പ് മുല്ലയോട് യാത്ര പറഞ്ഞു.
കാൽച്ചവിട്ടുകളുടെ നോവേറ്റ നീണ്ട പാത, തകർന്ന പാലങ്ങൾ, ഇടിഞ്ഞ ക്ഷേത്രങ്ങൾ, പൂജ മുടങ്ങിയ കാവുകൾ, പച്ചമരത്തോപ്പിൽ ഒഴിഞ്ഞ വീടുകൾ. പ്രഭാതം കൊഴിഞ്ഞു, മധ്യാഹ്നമെരിഞ്ഞടങ്ങി, സന്ധ്യ വരുന്നു, വന്നു, അപ്പുറം രാത്രി. ഇവിടം പഴയ വഴിയമ്പലം. ചുളിഞ്ഞ ഭാണ്ഡം, നരച്ച കുട, വാററ്റ ചെരുപ്പ്. എന്നും യാത്ര, എന്നും യാത്രക്കാർ. ഞൊടിയിട അവർ ചേരുന്നു, പിരിയുന്നു. ദാഹം, അന്തർദാഹം. കിണറുണ്ട്, വെള്ളമില്ല. മരമുണ്ട്, തണലില്ല. വഴിയമ്പലമുണ്ട്, വിളക്കില്ല. വിദൂരതയിലെ പൂമരം. കൂടുകൂട്ടിയ പറവകൾ പല വഴി പറന്നുപോയി. അവരിനി തമ്മിൽ കാണുകയില്ല, ഒരിക്കലും കണ്ടുമുട്ടുകയില്ല. പൂമരത്തിലെ കുയിൽ സമാധാനിപ്പിച്ചു. കലക്കവെള്ളം തെളിവെള്ളം രണ്ടും കടൽ ഏൽക്കുന്നു. ഇരുട്ടിന്റെ തെറ്റ് പ്രഭാതം തിരുത്തുന്നു. തെറ്റും ശരിയും മനസ്സിലാണ്. സമ്പൂർണ്ണ മനുഷ്യനെ തേടുന്ന ഒരു യാത്രികന്റെ പ്രയാണകഥയാണ് കുഞ്ഞിരാമൻ നായരുടെ കഥ. അന്തിമ നിമിഷം വരെ ആ അന്വേഷണം അവസാനിച്ചതുമില്ല. മണ്ണിന്റെയും മനുഷ്യന്റെയും കവിതയാണ് കുഞ്ഞിരാമൻ നായരുടേത്. കേരളത്തിന്റെ പ്രകൃതി ഭംഗിയെ ആഴത്തിൽ മനസ്സേറ്റുവാങ്ങിയ പി പ്രകൃതിയെ അടുത്തറിയുകയും മലനാടിന്റെ മുഗ്ധ സൗന്ദര്യത്തിന്റെ ആത്മാവിഷ്കാരത്തിന് പ്രാധാന്യം നൽകുകയും ചെയ്തു. നിരാശയുടെ നീരാളിപ്പിടുത്തത്തിലും പ്രത്യാശയുടെ പച്ചത്തുരുത്തുകൾ അദ്ദേഹം എപ്പോഴും കണ്ടിരുന്നു.
കണ്ണീർധാരയൊഴുക്കി ശ്യാമളവിണ്ണിൻ കണ്ണുകൾ തെളിയുമ്പോൾ ഉള്ളിൽ നിർവൃതി കൊള്ളും കാവുകൾ തുള്ളൽ പന്തലൊരുക്കുമ്പോൾ.
കേരളീയ സംസ്കൃതിയുടെ കവിയായ പി ഗ്രാമീണ ജീവിതത്തിന്റെ ഭാഗമായുള്ള ധാരാളം പദങ്ങൾ സ്വന്തം കവിതയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അവയിൽ ചിലതൊക്കെ പ്രചാരലുപ്തങ്ങളായ ദേശീയ പദങ്ങളുമാണ്.
എണ്ണയൊലിക്കും മെയ്യാർന്നുള്ള കറുമ്പിപ്പശു പോലെ വിണ്ണിൽ നീലിമ മോന്തിമയങ്ങും കായാമ്പൂ പോലെ കാറ്റിൻ കടവാമാറ്റിൻ വക്കിലെ വീട്ടിലുറങ്ങുന്നോ വെള്ളി പൂക്കുല ചൂടി കവുങ്ങിൻ തണലിലുറങ്ങുന്നു.
കൃത്യമായ വർഗീകരണത്തിന് വഴങ്ങാത്ത കവിതകളാണ് പിയുടേതെങ്കിലും 40-ലേറെ തിരുവോണക്കവിതകൾ പി രചിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ 100ഓളം മറ്റ് കവിതകളിൽ ഓണത്തിന്റെ സാന്നിധ്യം നമുക്കനുഭവപ്പെടും.
സായന്തനാർക്കനിൽ ചേർന്നു മുഗ്ധശൈശവ സൗന്ദര്യരശ്മി കാണാത്ത തെന്നലിൽ കൂടി ആടി ഓണമലരുമവരും പ്രാണനിൽ പ്രാണനായി വാഴും തനതോണനിലാവിനെ തേടി.
കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകത്തിൽ ആഹ്ലാദിക്കുന്ന കുഞ്ഞിരാമൻ നായർ വിഷു, തിരുവാതിര, തിരുവോണം തുടങ്ങിയ കേരളത്തിന്റെ തനതായ ഉത്സവങ്ങളെക്കുറിച്ച് പേർത്തും പാടിയിട്ടുണ്ട്.
മേടപ്പുലരി കൊളുത്തും തങ്കവിളക്കിൻ വിഷുവേല പൗർണമി വയ്ക്കും വെള്ളി വിളക്കിൻ മംഗല വിഷുവേല.
പി കവിതകളിലൊക്കെ പ്രകൃതി ദൃശ്യങ്ങൾ കേരളീയ ജീവിതത്തിന്റെ വിവിധ മുഖങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു കാണുന്നു. ഭാരമില്ലാത്ത അലങ്കാരങ്ങൾ അദ്ദേഹത്തിന്റെ ഭാവനാധനമാണ്.
സ്വർണ്ണനിറപ്പുള്ളി നിന്നുമിളം നീലവർണം വിതറുന്ന സാരിയുടുത്തവൾ നാണം കുണുങ്ങുന്നൊരാമ്പലപ്പൂവിനാൽ കാറ്റിൻ കവിളത്തു കിക്കിളിയാക്കിയോൾ.
കുഞ്ഞിരാമൻ നായരുടെ പശ്ചാത്തല വർണ്ണന വളരെ ശ്രദ്ധേയമാണ്. മിക്കവാറും എല്ലാ കവിതയുടെയും ആരംഭം പ്രകൃതിയുടെ പശ്ചാത്തലമൊരുക്കിക്കൊണ്ടാണ്.
തേക്കുള്ള പുഞ്ചവയലിനുമപ്പുറം പൂക്കുന്ന മാമരത്തോപ്പുകൾക്കപ്പുറം പാടത്തു നോക്കും കരിമ്പനച്ചാർത്തിന്റെ പാടുന്നോരോലക്കുടകൾക്കുമപ്പുറം മന്ദസ്മിതം തൂക്കി നിൽക്കയാം ഹേമന്ത ചന്ദ്രിക വീശും നിലവിൻ നിലാവൊളി.
500-ലധികം കവിതകൾ എഴുതിയ മഹാകവി പി കുഞ്ഞിരാമൻ നായർക്ക് ഏറ്റവും പ്രിയപ്പെട്ട കവിത സൗന്ദര്യദേവതയാണ്. തന്റെ 30-ാം വയസ്സിൽ കവി എന്നും ഉപാസിച്ചിരുന്ന കവിതയെന്ന സൗന്ദര്യദേവത യാത്ര പറയാതെ പോയതിൽ പരിഭവിച്ചും ദുഃഖിച്ചും എഴുതിയ നഷ്ടപ്പെട്ടു പോയ ഏതോ ദിവ്യാനുഭൂതിയെ ഓർത്ത് നിലവിളിക്കുന്ന കവിതയാണത്.
അത്രമേൽ പ്രാണനും പ്രാണനായി നിന്നു നീ യാത്ര പറയാതെ പോയതുചിതമോ? വിണ്ണിൽ വെളിച്ചമെഴുതി നിന്നിടുമോ കണ്ണിലൊരു കുറി കൂടി ക്ഷണപ്രഭേ.
ചിരന്തനമായ ഒരന്വേഷണമായിരുന്നു കുഞ്ഞിരാമൻ നായർക്ക് കവിത. നിത്യത തേടിയുള്ള അനുസ്യൂതമായ യാത്ര. കവിതയും ജീവിതവും ഒന്നുതന്നെയായിരുന്നു പിക്ക്.
നമസ്കാരം ഭൂതധാത്രി തായേ പോയി വരട്ടെ ഞാൻ. ഭൂഗോളമുറി തൻ താക്കോൽ തിരിച്ചേൽപ്പിച്ചിടുന്നു ഞാൻ.
കുരുന്നു ഭാവനകൾക്ക് വിരിയാനും കൊച്ചു കൊച്ചു സ്വപ്നങ്ങൾക്ക് ചിറകുമുളയ്ക്കാനും കുട്ടിമനസ്സിന്റെ ചക്രവാളങ്ങൾക്ക് പരപ്പുണ്ടാക്കാനും സിരകൾക്ക് ഉറപ്പുണ്ടാക്കാനും സഹായകമായ വളരെയധികം ബാലകവിതകൾ പി നമുക്ക് തന്നിട്ടുണ്ട്. അങ്ങനെയുള്ള കവിയുടെ സ്വന്തം മക്കൾ അവർക്ക് മാത്രം അവകാശപ്പെട്ട അച്ഛന്റെ ഓർമ്മകളിൽ ജീവിക്കുന്നു. കവിയുടെ ജന്മസ്ഥലമായ കാഞ്ഞങ്ങാട് പ്രവർത്തിക്കുന്ന മഹാകവി പി കുഞ്ഞിരാമൻ നായർ മെമ്മോറിയൽ ട്രസ്റ്റും സ്മാരകവും കവിയെ പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്നതിന് ഉതകുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്നു. മഹാകവി പി സ്മാരക ഹയർ സെക്കൻഡറി സ്കൂൾ കാഞ്ഞങ്ങാട് വെള്ളിക്കോത്ത് കവിയുടെ നിത്യസ്മാരകമായി വളരെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്നു. 1981 ഒക്ടോബർ 22-ന് മഹാകവി പി കുഞ്ഞിരാമൻ നായരുടെ സ്മാരകമായി കൊല്ലങ്കോട്ട് ഒരു സ്ഥാപനം ഉയർന്നുവന്നു. ഇന്നത് കേരളത്തിലെ വലിയ ഗ്രന്ഥാലയമാണ്. ഇവിടെ വാദ്യകലാലയവും കഥകളി കേന്ദ്രവും കമ്പ്യൂട്ടർ പഠന സൗകര്യവുമുണ്ട്. പി കുഞ്ഞിരാമൻ നായരുടെ കൃതികളെയും ജീവിതത്തെയും സ്പർശിക്കുമ്പോൾ കവിയെക്കുറിച്ചുള്ള സാമാന്യ സങ്കല്പങ്ങളിൽ ഒതുങ്ങാത്ത ഒരത്ഭുതത്തെയാണ് നാം തൊടുന്നത്.
State Institute of Educational Technology അവതരിപ്പിച്ച വിദ്യാഭ്യാസ പരിപാടിയാണ് നിങ്ങൾ കണ്ടത്. ഈ വിദ്യാഭ്യാസ പരിപാടിയെ സംബന്ധിച്ച് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അയക്കേണ്ട വിലാസം:
The Director, SIET, TNF 5, Cotton Hill Square, Thycaud PO, Trivandrum 14. Phone 0471 233 8541, 233 8540. Fax 0471 233 8540. Email sietkerala@gmail.com. Website www.sietkerala.com.